അപ്പോഴേ ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇത് പോത്തിറച്ചിയും കൂർക്കയും കൂടി വെച്ചതാണ്. അപ്പോൾ ഈ കൊല്ലത്തെ ആദ്യത്തെ കൂർക്ക മേടിക്കലാണ് കേട്ടോ ഇന്ന്. അപ്പോൾ സൺഡേ സ്പെഷ്യൽ ഇതാണ്, പോത്തിറച്ചിയും കൂർക്കയും കൂടി വെച്ചത്. പിന്നെ ചുമന്ന ചിങ്ങയിൽ പയറാണ് കേട്ടോ കൂടുതലും. അത് ചെമ്മിനിട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മുടെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? 1 കിലോ ഇറച്ചി മേടിച്ചിട്ടുണ്ട്. ഇറച്ചി കൂർക്കയിട്ട് വെക്കാൻ പോവാട്ടാ. അപ്പോൾ ഇറച്ചി കഴുകി നീറ്റാക്കിയിട്ട് ഞാൻ അരമണിക്കൂർ മുമ്പ് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാളയും ഒരു 1.5 തോടം വെളുത്തുള്ളിയും 2 വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-8 പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇറച്ചിയിലൊക്കെ ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് ഞാനൊന്ന് അരമണിക്കൂർ മുമ്പ് ഇറച്ചി ഒന്ന് ഉപ്പ് പുരട്ടി വെച്ചത്. ഇതൊരു 3 വിസിൽ വിടാം നമുക്ക്. ഇത് നോക്കാം, എരുമ ഇറച്ചിയാണ്. അപ്പോൾ നമുക്ക് ഇറച്ചിക്കറി റെഡിയാക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 വലിയ സവാള ഒരു തക്കാളിയുമാണ്. അപ്പോൾ ആവശ്യത്തിന് പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു സവാള ഇട്ടിട്ടുണ്ടായിരുന്നു വേവിച്ചപ്പോൾ. ഇനി പച്ചമുളക് ഇഞ്ചിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇറച്ചി ഒരു 90% വേവിച്ചേക്കണത്. 10% കൂർക്കയിൽ കിടന്ന് റെഡിയാകട്ടെ. അപ്പോൾ കൂർക്ക കുക്കറിലൊന്നും ഇട്ട് വേവിച്ചിട്ടില്ല. ഈ ഇറച്ചിയുടെ ഗ്രേവി കിടന്ന് റെഡിയാക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാകണം. നെയ്യൊക്കെ പിടിച്ച് ഇതൊന്ന് വാടട്ടെ. അപ്പം നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. പൊടികളിട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, എല്ലാ പൊടികളും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇറച്ചി വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം.
കൂർക്ക ഇട്ട് കൊടുക്കാം. വലിയ കൂർക്കയൊക്കെ ഞാനൊന്ന് രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. കൂർക്ക അര കിലോനാണ്, ഇറച്ചി 1 കിലോനുണ്ട്. കൂർക്ക ആദ്യം തീരുവട്ടെ. ഇവിടെ മുന്നേ മുന്നേ മേടിച്ചതാണ്, ഈ കൊല്ലം ആദ്യമായിട്ട് മേടിച്ചേക്കണേ കേട്ടോ കൂർക്ക. അപ്പോൾ ഒന്ന് വെന്ത് സെറ്റാവട്ടെ. അപ്പോൾ നമുക്ക് ഇറച്ചിക്കറി നോക്കാം. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കൂർക്കയൊക്കെ നന്നായിട്ട് വെന്ത്, ഇറച്ചിയും കൂർക്കയൊക്കെ വെന്ത് നന്നായിട്ട് സെറ്റായേക്കണേണ്. ഒരല്പം ഗ്രേവിയേ ഉള്ളൂ. തണുത്ത് കഴിയുമ്പോൾ റെഡി ആയിക്കോളും. നമുക്ക് വേറെ ചാറൊന്നും ഇല്ല സ്പെഷ്യലായിട്ട്. ഇപ്പോൾ കൂർക്കയുടെ സീസണാണ്. ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കണം. രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൂർക്കയും ഇറച്ചിയും കൂടിയുള്ള കറി റെഡിയായി. ഓക്കെ. അപ്പോൾ നമ്മുടെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ചുമന്ന അച്ചിങ്ങ കേട്ടോ. ചുമന്ന അച്ചിങ്ങ ചെമ്മീനിട്ട് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അച്ചിങ്ങയിൽ കൂടുതലും പുളിയാണ് കേട്ടോ. എനിക്ക് പുളിയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ 2 കെട്ട് അച്ചിങ്ങ മേടിച്ച്, 50 രൂപയുടെ അച്ചിങ്ങ കേട്ടോ ഇത്. അപ്പോൾ അത് റെഡിയാക്കാം. ഇപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ചുമന്നുള്ളി ചതച്ചതാണ്, ഒരു 10 ഉള്ളി ചതച്ചിട്ടുണ്ട്. പിന്നെ ഒരല്പം വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളിയും ചതച്ചതാണ്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. ഇപ്പോൾ ഒരല്പം ചെമ്മീൻ കിള്ളി വെച്ചിട്ടുണ്ട്. ചെമ്മീനിട്ടാണ് കേട്ടോ റെഡിയാക്കണത്. വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചവ ഒന്ന് മാറട്ടെ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ചുമന്നുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ചില്ലി ഫ്ലേക്സാണ്, ചില്ലി ഫ്ലേക്സ് കുറച്ചിട്ട് കൊടുക്കാം. ഒപ്പം ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 5-8 ചെമ്മീനുണ്ട്, 8 അല്ല 8-10 ഉണ്ട്. അധികം ഇടാറില്ല ഞാൻ.
ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അച്ചിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ അച്ചിങ്ങയിലേ കഴുകി വാരി ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിന് ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ട്, അത് മതി. അപ്പോൾ പൊളിയാണ് കേട്ടോ കൂടുതലും, പയറാണ് കൂടുതലും. അപ്പോൾ ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ നമുക്ക് അച്ചിങ്ങ മെഴുക്ക് പുരട്ടി നോക്കാം. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. വെള്ളമൊക്കെ വറ്റി റെഡിയാക്കണതാണ്. ഇത്ര മതി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്മീനും ചുമന്ന അച്ചിങ്ങപ്പയറും കൂടിയുള്ള കറി മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഇവിടെ കൂർക്കാക്കാണ് കേട്ടോ ഡിമാൻഡ്. കൂർക്ക പെട്ടെന്ന് തീരുമെന്ന് തോന്നണം. ഞാനും കൂർക്കയാണ് കേട്ടോ അധികം എടുക്കണത്. ചാറൊഴിക്കാം. കൂർക്ക തന്നെ എടുത്തേക്കണത്. പിന്നെ അച്ചിങ്ങ, ഈ സാധനം കുറേ തീർക്കും. ഈ പയറാണ് കൂടുതൽ. ഞാൻ പയർ നോക്കിയാണ് കേട്ടോ മേടിച്ചത്, മൂത്ത അച്ചിങ്ങനെ മേടിച്ചത്. അപ്പോൾ രണ്ട് കെട്ട് മേടിച്ചിട്ടാ, രണ്ട് കെട്ട് മേടിച്ച് വെച്ചതാണിത്. ഒരു കെട്ടിന് 30 രൂപ, രണ്ട് കെട്ടിന് 50 രൂപ. പിശുക്കി പിശുക്കി. പൊളിയാണേ പൊളി. ഇപ്പോൾ കൂർക്ക കുക്കറിലൊന്നും വേവിക്കൂല, എന്ത് ചെയ്തു ഇറച്ചിയിലിട്ട് തന്നെ റെഡിയാക്കണം. അപ്പോഴാണ് ടേസ്റ്റ്. ആ നെയ്യൊക്കെ പിടിച്ച് ആ ഗ്രേവിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. കൂർക്ക അടിപൊളിയാണ് കേട്ടോ. അച്ചിങ്ങ നോക്കാം. അച്ചിങ്ങയും കൂർക്കയും കൂടി കുഴച്ചൊന്ന് നോക്കട്ടെ. പൊളിയാണേ പൊളി. അപ്പം ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ ഇതാണ്, പോത്തിറച്ചി കൂർക്കയിട്ട് വെച്ചതും അച്ചിങ്ങ ചെമ്മീട്ടുള്ള മെഴുക്ക് പുരട്ടി. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഹാപ്പി സൺഡേ.